കുന്നംകുളം താലൂക്ക് ആശുപത്രി മൾട്ടി സ്പെഷ്യാലിറ്റി ബ്ലോക്ക് കെട്ടിടം കോൺക്രീറ്റിംഗ് ആരംഭിച്ചു. നിർമ്മാണ പുരോഗതി A C Moideen M L A സന്ദർശിച്ച് വിലയിരുത്തി.
കുന്നംകുളം താലൂക്ക് ആശുപത്രി മൾട്ടി സ്പെഷ്യാലിറ്റി ബ്ലോക്ക് കെട്ടിടം കോൺക്രീറ്റിംഗ് ബുധനാഴ്ച രാവിലെയാണ് തുടങ്ങിയത്. നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P M Suresh, T Somasekharan, പ്രിയ സജീഷ്, വാർഡ് കൌൺസിലർ ലബീബ് ഹസൻ, താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ മണികണ്ഠൻ, ഇൻകൽ ഊരാളുങ്കൽ പ്രതിനിധികൾ തുടങ്ങിയവർ എം എൽ എക്കൊപ്പം ഉണ്ടായിരുന്നു. കിഫ്ബി ഫണ്ടിൽ നിന്നും എഴുപത്തിയാറ് ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപ വിനിയോഗിച്ചാണ് താലൂക്ക് ആശുപത്രി മൾട്ടി സ്പെഷ്യാലിറ്റി നിലവാരത്തിലേക്ക് ഉയർത്തുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിലാണ് കുന്നംകുളം ഗവൺമെന്റ് ആശുപത്രി പ്രവർത്തനം ആരംഭിച്ചത്. ലോവർ ഗ്രൗണ്ട് ഉൾപ്പെടെ ഏഴ് നിലകളിലായി ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരത്തി മുപ്പത്തിരണ്ട് സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിലാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. ഇരുപത്തിരണ്ട് I C U bed ഉൾപ്പെടെ ആകെ നൂറ്റി പന്ത്രണ്ട് ബെഡുകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഒന്നേ ദശാംശം മൂന്ന് അഞ്ച് ലക്ഷം ലിറ്റർ കപ്പാസിറ്റിയുള്ള മഴവെള്ള സംഭരണിയും നൂറ് കെ എൽ ഡി ശേഷിയുള്ള എസ് ടി പിയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലോവർ ഗ്രൗണ്ട് നിലയിൽ store, service, mortuary, fire pump room, electrical substation എന്നിവയും ഗ്രൗണ്ട് ഫ്ലോറിൽ reception, casualty, X-ray, C T ultrasound, mammogram എന്നീ ഡയഗ്നോസ്റ്റിക് റൂമുകളും ഒരുക്കും. ഒന്നാം നിലയിൽ ഔട്ട് പേഷ്യന്റ് വിഭാഗത്തിനായി പത്ത് കൺസൾട്ടേഷൻ റൂമുകളും അതിനോടനുബന്ധിച്ചുള്ള പ്രൊസീജിയർ റൂമുകളും, രണ്ടാം നിലയിൽ അറുപത് വാർഡ് ബെഡുകളും നാല് ഐസൊലേഷൻ റൂമുകളും, മൂന്നാം നിലയിൽ പന്ത്രണ്ട് I C U ബെഡുകളും എട്ട് ഐസൊലേഷൻ റൂമുകൾ, മുപ്പതാം വാർഡ് ബെഡുകളും, നാലാം നിലയിൽ നാല് ഓപ്പറേഷൻ തിയേറ്ററുകളും അതിനോടനുബന്ധിച്ച് I C U സൗകര്യത്തോടെയുള്ള prep, post O P recovery ബെഡുകളും സജ്ജമാക്കും. അഞ്ചാം നിലയിലായി H V C, C S S D മുതലായ സേവനങ്ങളാണ് ക്രമീകരിക്കുക. കുന്നംകുളം നഗരത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന ആധുനിക ആശുപത്രി കെട്ടിടം കുന്നംകുളം നഗരവികസനത്തിന്റെ നാഴികക്കല്ലാകുമെന്ന് എം എൽ എ പറഞ്ഞു.
പണിയുടെ ഗുണനിലവാരത്തിൽ ഏറ്റവും മികച്ച നിർമ്മിതികളിലൊന്നാവും ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ടർ സൊസൈറ്റി നിർമ്മിക്കുന്ന ഈ ആശുപത്രി കെട്ടിടം എന്ന് ഞാൻ പ്രതീക്ഷിക്കുക. ഈ ആശുപത്രി കെട്ടിടം വരുന്നതോടുകൂടി ഏറ്റവും ആധുനികമായ ചികിത്സാ സൗകര്യങ്ങളുള്ള ഒന്നായി കുന്നംകുളത്തെ താലൂക്ക് ആശുപത്രി മാറും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇവിടെ പണിയെടുക്കുന്ന എഞ്ചിനീയർമാർ, തൊഴിലാളികൾ എല്ലാവരും വളരെ മാസങ്ങളായി ഇവിടെയുണ്ട്. അവരെ എല്ലാം ആത്മാർത്ഥതയ്ക്ക് ഞാൻ പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
C C T V news, Kunnamkulam.